മക്കാബിയരുടെ രണ്ടാം ലേഖനം. മക്കാബിയരുടെ രണ്ടാം പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. യൂദായും കൂട്ടരും ശമരിയായ്ക്ക് സമീപമുണ്ട് എന്ന് നിക്കാനോർ മനസ്സിലാക്കി. വളരെ ജനമുള്ള സമയത്ത് ശാബത്ത് ദിവസം അവരെ ആക്രമിക്കണമെന്ന് നിശ്ചയിച്ചു. യഹൂദന്മാർ വളരെ വേദനയോടെ അവനോട് പറഞ്ഞു, അങ്ങ് ഇങ്ങനെ ചെയ്യരുതേ, നിരപരാധികളെ നശിപ്പിക്കരുതേ. സകലത്തിൻ്റെയും സ്രഷ്ടാവും നിർമ്മാതാവുമായ ദൈവത്താൽ സംപൂജ്യമാക്കപ്പെട്ട ദേഹത്തും സംപൂജ്യമാക്കപ്പെട്ട മഹത്തും വിശുദ്ധവുമായ ഈ ദിവസത്തെ ആദരിക്കണമേ. ആ ദുഷ്ടനായ വഷളൻ അവരോട്, സ്വർഗത്തിലുള്ള ആ ബലവാനാണോ ശാബത്ത് ദിവസത്തെപ്പറ്റി കൽപ്പന തന്നത് എന്ന് ചോദിച്ചു. അവർ അവനോട്, താൻ ജീവനുള്ളവനും സ്വർഗസ്ഥനായ ബലവാനുമാകുന്നു, ശാബത്ത് അനുഷ്ഠാനം കൽപ്പിച്ചതും അദ്ദേഹമാകുന്നു എന്ന് പറഞ്ഞു. അശുദ്ധനായ ആ ദുഷ്ടൻ അവരോട്, ഭൂമിയിൽ ഞാനും ബലവാനാണ്. ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു, നിങ്ങളും ആയുധധാരികളായി രാജാവിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊള്ളണം. നിക്കാനോ.